വരും മണിക്കൂറിൽ സംസ്ഥാനത്ത് ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. മാറിയ കാലാവസ്ഥാ സാഹചര്യത്തിൽ ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷം, കാറ്റും മഴയുമാണ് ഏപ്രിൽ മാസം അവസാന വാരം മുതൽ. ഇനിയിപ്പോൾ മൺസൂണിന്റെ വരവോടെ മഴ കനക്കാനാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്നും നാളെയും അഞ്ച് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ അതീവ ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലും തീരദേശവാസികളും അതീവ ശ്രദ്ധയോടുകൂടി തന്നെ വേണം ഇരിക്കാൻ. അതേസമയം വേണ്ട മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൂടാതെ തന്നെ അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിൽ തിരുവനന്തപുരം, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യത പ്രവചനവും ഇങ്ങനെയാണ്. വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഡൽഹിയിൽ കനത്ത മഴയെ തുടർന്ന് വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതും. മരം കട കടപുഴകി വീണ് നാലു പേരാണ് മരിച്ചതും. ദ്വാരകയിൽ വീടിന് മുകളിൽ മരം വീണ് അമ്മയും മൂന്ന് കുട്ടികളുമാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ ഡൽഹിയിലെ വിവിധ സ്ഥലങ്ങളിൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ കാറ്റും ഇടിമിന്നലുമുണ്ട്. കനത്ത മഴ തുടരുന്നത് ജനജീവിതത്തെ തന്നെ സാരമായി ബാധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് ഗതാഗത തടസ്സമുണ്ടാവുകയും ചെയ്തിരുന്നു. മരം കടപുഴകി വീണതിനെ തുടർന്നുകൊണ്ട് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മരം വീണ കാറുകളും വീടുകളും സാരമായ കേടുപാടുകൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ കനത്ത മഴയെ തുടർന്നുകൊണ്ട് വിമാന സർവീസുകളെയും ബാധിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട ഇരുപതോളം വിമാനങ്ങൾ വൈകിയാണ് പറന്നതും. മൂന്ന് വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതും. അടുത്ത മൂന്ന് ദിവസങ്ങളിൽ കനത്ത മഴയും കാറ്റും ഇടിമിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം മഴ ഒന്നര മാസത്തിനുള്ളിൽ തന്നെ തുടക്കമിട്ട ഈ ഒരു വർഷത്തെ തെക്കു പടിഞ്ഞാറൻ കാലവർഷം ശരാശരിയിലും അധികമായിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. അതേപോലെ തന്നെ എൽ നിനോ ഇല്ലാത്തതിനാൽ മികച്ച മൺസൂണിന് മികച്ച സാധ്യതയാണ് കണക്കാക്കുന്നത്. പതിവിലും മഴ കൂടിയിരിക്കാനുള്ള സാധ്യത അൻപത്തി ഒൻപത് ശതമാനം വരെയാണ്. നൂറ്റി അഞ്ച് ശതമാനം വരെ മഴ ലഭിച്ചേക്കാമെന്നും പറയുന്നുണ്ട്. ഇതിൽ തന്നെ അഞ്ച് ശതമാനം കുറയുകയോ കൂടുകയോ ചെയ്യാം. തമിഴ്നാട്ടിലും വടക്കുകിഴക്കൻ ഇന്ത്യയിലും ഒഴികെ തന്നെ രാജ്യം മുഴുവനും ശരാശരിയിലും അധികം മഴ ലഭിക്കാനാണ് സാധ്യത.
അതുപോലെ തന്നെ I D പുറത്തുവിട്ട സാധ്യത ഭൂപട പ്രകാരം കേരളത്തിൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ അധിക മഴയ്ക്ക് സാധ്യതയാണ് പ്രവചനത്തിൽ കണക്കാക്കുന്നത്. എന്നാൽ കേരളത്തെക്കാൾ അധിക മഴ മധ്യ ഇന്ത്യയിൽ ലഭിക്കുവാനും സാധ്യതയുണ്ട്. മെയ് അവസാന വാരം ഇത് സംബന്ധിച്ച് കുറച്ചുകൂടി കൃത്യമായ പ്രവചനം നൽകാൻ സാധിക്കും. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവചനവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരം കേവലം രണ്ട് ദശാംശം രണ്ട് ഏഴ് ശതമാനം മാത്രമാണ്. പ്രവചനം അത്രയ്ക്ക് കൃത്യമായിരുന്നു എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നതും. അതുപോലെ തന്നെ ഡൈനാമിക്കൽ മാതൃക അനുസരിച്ചാണ് പ്രവചനം തയ്യാറാക്കിയിരിക്കുന്നതും. News desk Karma News.